കുറച്ചു കാലം ജിബിലിൽ അലഹിസ്സലാം വരാത്ത ഒരു സമയം ഉണ്ടായിരുന്നു ദിവസം നാല്പത് ദിവസം ജിബിരി അലഹിസ്സലാമിൻ വരാത്തെ ജിബിരി അലഹിസ്ലാമിനെ കാണാൻ തങ്ങൾക്ക് വല്ലാതെ ആഗ്രഹം ഒരു സമയം അപ്പൊ മക്കയിലെ ചില ആളുകളൊക്കെ ചോദിക്കുന്നുണ്ട് അല്ല എന്താ പങ്ങള് ഷെയ്ത്താനെ കാണാത്തത് മക്കയിലെ മക്കയിലും അങ്ങനെ വിളിച്ചിരുന്നു കാരണം അവരുടെ രഹസ്യങ്ങളും അവരുടെ വിഷയങ്ങളും ഒക്കെ ജിബിലി അലൈഹി സ്വലാം എത്തിച്ചു കൊടുക്കുന്നുള്ള ജബിലിന്നോട് ഭയങ്കര താല്പര്യമാണ് അതുകൊണ്ട് ജിബിരി അലൈഹി സ്വലാമിനോടുള്ള ദേഷ്യം കൊണ്ട് അവർ ചോദിക്കാണ് എന്താ ഷെയ്താനെ കാണാത്തത് നിങ്ങളെ ഒഴിവാക്കിയോ റബ്ബ് നിങ്ങളെ ഒഴിവാക്കിയോ നിങ്ങളെ റബ്ബിനു വേണ്ടേ അപ്പോഴാണ് സഹോദരങ്ങളെ അള്ളാഹുഹു അലൈവലമെ സമാധാനിപ്പിച്ചുകൊണ്ട് ആയെത്തിറക്കിയത് സൂര്യപ്രകാശം പോലെ വർണ്ണിച്ചാൽ വർണ്ണിച്ച് തീർക്കാൻ കഴിയാത്ത പൂമുഖം തന്നെയാണ് സത്യം അങ്ങനെ ഒരു തസ്സീറുണ്ട് അതനുസരിച്ചാണ് അങ്ങനെ അർത്ഥം വെച്ചത് വേറെയും തസ്സീറുണ്ട് വല്ലയിൽ ഇതാ സജ രാത്രിൾമുറ്റിയാൽ എന്തൊരു സൗന്ദര്യമുണ്ട് അതുപോലെ സൗന്ദര്യമുള്ള കേശമുള്ള നബിയേ അങ്ങയുടെ മുഖത്താണ് ഏറ്റവും സൗന്ദര്യമുള്ള കേശമുള്ളത് ആ തിരുകേശം തന്നെയാണ് സത്യം മാവു കവമാ കലാ അങ്ങയുടെ റബ്ബ് തങ്ങളെ ഉപേക്ഷിച്ചിട്ടില്ല അങ്ങയോട് ഒരു നിലക്കും ഒരു വിരോധവും വെച്ചിട്ടില്ല അലൈഹി സ്വലാമെന്നപ്പോ പറഞ്ഞു ജിബിരിലേ നിങ്ങളെ കാണാൻ എനിക്ക് വല്ലാതെ ആഗ്രഹമായി പോയി എന്തേ നിങ്ങൾ വരാതിരുന്നത് ജിബിരിൽ അലൈഹി അവിടെ മൂന്ന് കാരണങ്ങൾ പറഞ്ഞു എന്ന് ഇമാം എന്നിമാം അള്ളാഹൊന്ന് വിശദീകരിക്കുന്നുണ്ട് അതിൽ ഒരു കാരണം ഞാൻ വരാത്ത സന്ദർഭങ്ങളിൽ മുഴുവനും തങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു ചില ആളുകൾ അവര് ചില നഖങ്ങൾ വെട്ടിയിട്ടുണ്ടായിരുന്നില്ല നഖങ്ങൾ വെട്ടാത്ത ചില ആളുകൾ തങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു അത് എനിക്ക് വരാനുള്ളതിനൊരു തടസ്സമായി മാറി ഒരു നഖവും വെട്ടാതെ ഉപേക്ഷിക്കരുത് തള്ളവരലിന്റെ നഗമാണെങ്കിലും ചെറിയവരിലിന്റെ നഗമാണെങ്കിലും മുഴുവനും വെട്ടണം വെട്ടാൻ പറഞ്ഞ സമയങ്ങളിൽ ഭാവങ്ങളിൽ തന്നെ വെട്ടണം വെട്ടിയതിന് ശേഷം മുതൽ ചെറിയ കുഴി കുഴിച്ചതിൽ കുഴിച്ചു മൂടണം